ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 1.5 ടേബിൾ സ്പൂൺ നിലക്കടല, 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, 5-6 ചെറിയ ചുവന്നുള്ളി ഇവയാണ് ഞാനിട്ടത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടല ആദ്യം വറുത്ത ശേഷം അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുവിധം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ഒന്ന് ചെറുതായി ഇളക്കിയ ശേഷം അതിലേക്ക് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും പുളിയുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒന്ന് ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത ശേഷം അരച്ചെടുക്കാം. ഇനി അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.